പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഏറ്റവും ചെറിയ ചെടി.
Good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഫ്ലവറിനെ സ്നേഹിക്കുന്നവർക്കും ചെടിയെ സ്നേഹിക്കുന്നവർക്കും ലീഫിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ ഒരുപോലെ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് വാക്സ് ബിഗോണിയാണ്. അതിൽ Oxygen red എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇനി ഇതിന് വ്യത്യസ്തമായ പേരുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. കാരണം ഓരോ സ്ഥലത്ത് പറയും, നമ്മളെന്തായാലും ഈ രീതിയിൽ തന്നെയാണ് പറയുന്നത് അല്ലേ ശിവേട്ടാ?
അതെ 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 അതെ
അതെ. അതിപ്പോൾ ഇപ്പോൾ എവിടെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കുറേ പ്ലാന്റുകൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഒരു രീതിയാണെന്ന് കാണിച്ചു തരുന്നത് ശിവേട്ടാ.
അതെ.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. മാത്രമല്ല ഒരു മുന്നൂറ് ദിവസത്തോളമൊക്കെ ഫ്ലവർ ഉണ്ടാവും ഒരു വർഷത്തിൽ,
ഒരു വർഷം തന്നെ ഓൾമോസ്റ്റ് എല്ലാ പൂക്കളാണ്.
പൂക്കൾ തന്നെയാണ്. അത് പിന്നെ ഈ അത്യാവശ്യം ഇലയാണേലും നല്ല ഭംഗിയാണ്, വലിയ മെയിൻ്റനൻസ് ഇല്ല.
അതെ,
പിന്നെ മറ്റ് ബിഗോണിയ പോകുന്ന പോലെ അത്ര പെട്ടെന്ന് നമ്മളോട് ടാറ്റ പറഞ്ഞ് പോകാറുമില്ല.
പോവാറില്ല പോവാറില്ല.
അങ്ങനെ ഒരു ഗുണം കൂടെയുണ്ട്.
ഗുണമുണ്ട് ഗുണമുണ്ട്.
കാരണം നമ്മളിപ്പോൾ ഇത് ഒരു വർഷം മുമ്പ് ഏകദേശം രണ്ട് മൂന്ന് ലക്ഷം ആൾക്കാർ കണ്ടൊരു വീഡിയോ ഉണ്ട്. ആ ചെടി തന്നെയാണിത്. അന്നൊരു അഞ്ചാറ് ചെടിയുണ്ട്, ആ ചെടികൾ അവിടെ നിൽപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് മാത്രമാണ് ഈ ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നത്. ദാ ഇവിടുന്ന് ഇപ്പോൾ നമ്മളത് ഒരു ചെറിയൊരു സ്റ്റെമ്മ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോൾ ഈ ഫ്ലവറൊക്കെ കാണുമ്പോൾ ഇത് കട്ട് ചെയ്യാനൊരു മാനസിക വിഷമമൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മളിത് കട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് കട്ടർ എടുത്താലും കട്ടിങ് എടുത്താലും എന്തെടുത്താലും ഇത് സ്റ്റെറിലൈസ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു മുട്ട് വരുന്നത് കണ്ടോ, ഇതിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് ഇതേ കുറച്ച് ചെരിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് റൂട്ട് വരാൻ കുറച്ചൊരു എളുപ്പമായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നി. ഇനി ഇതിൻ്റെ യഥാർത്ഥ സത്യം നമുക്കറിയില്ല ശിവേട്ടാ.
അതെ അതെ, ഇത് എക്സ്പേർട്ടുകളൊക്കെ അത് കാണുന്നുണ്ടാവും, നമുക്കറിയില്ലല്ലോ.
നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്, നമുക്ക് മറ്റതിനേക്കാളും അതെ. അപ്പോൾ നമുക്കെന്തായാലും നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ,
എന്നിട്ട് ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതൊരു പത്തോ പതിനഞ്ചോ ദിവസം കഴിഞ്ഞാൽ ശിവേട്ടാ. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്ലവർ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് റൂട്ട് വരും.
ഒരുപാടെന്ന് പറയുമ്പോൾ കൊടുക്കാനല്ല കേട്ടോ, നമ്മുടെ ഇവിടുത്തെ ആവശ്യത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പിന്നെ സാധാരണ നമ്മൾ കോമൺ ആയിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ പോട്ട് എന്താ ചെയ്യേണ്ടതെന്നും പോട്ട് മിക്സ് എന്താ ചെയ്യേണ്ടതെന്നും റിപ്പോർട്ട് ചെയ്യേണ്ടതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വെർമിക്കുലേറ്റിൽ എങ്ങനെ പോട്ട് ചെയ്യാമെന്നും കൂടി നമുക്കത് കാണാൻ സാധിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി നല്ലൊരു തണലുള്ള സ്ഥലത്ത് കൊണ്ട് വെക്കുക. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് നമ്മൾ പോട്ട് ചേഞ്ച് ചെയ്യാറുള്ളൂ അല്ലേ?
ആ അത് പിന്നെ നമുക്ക് ഒറ്റ ചെടി മതി ഒരു ചട്ടിയിലേക്ക്.
അതെ. ഇപ്പോൾ ഒരു മൂന്നിഞ്ച് പോട്ടിലേക്ക് ചേഞ്ച് ചെയ്യുക.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഏറ്റവും ചെറിയ പ്രായത്തിൽ ഏറ്റവും ചെറിയ ചട്ടി.
ആദ്യം ജിഫി, അതിനുശേഷം വേറൊരു ചട്ടി, ഈ കുറച്ച് ചട്ടികൾ, ഒരു ഇത്തര ഇത്തരത്തിലുള്ള കുറച്ച് ചട്ടികൾ വാങ്ങുക.
ഇതിലും ചെറുതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക, ഇതിലും ചെറുതുണ്ടെങ്കിൽ അത് ഓക്കെ ഓക്കെ.
ആ അല്ല, ഇതിപ്പോൾ ജിഫിന്ന് മാറ്റി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് മാറ്റാനുള്ള വലിപ്പം സെയിം ആണ്. ആ വലിപ്പത്തിലേക്ക് മാറ്റുക, പിന്നെ ഒരു മൂന്നിഞ്ചിലേക്ക് മാറ്റുക, പിന്നെ ഒരു അഞ്ചിഞ്ചിലേക്കോ ആറിഞ്ചിലേക്കോ മാറ്റുക. അവിടെ നിന്ന് പിന്നെ എട്ടിഞ്ചിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുക.
പക്ഷെ ഭയങ്കര ഭംഗിയാണ്, എന്നും പൂക്കളാണ്.
അതെ, എപ്പോഴും പൂക്കളാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പ്ലാന്റിനെ കുറിച്ച് എനിക്കും ശുഭേട്ടനും പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.